ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ട വോട്ടെടുപ്പ് നാളെ. പരസ്യപ്രചാരണം ഇന്നലെ അവസാനിച്ചു. 94 മണ്ഡലങ്ങളിലാണ് നാളെ വോട്ടെടുപ്പ് നടക്കുന്നത്. 10 സംസ്ഥാനങ്ങളിലെ 93 മണ്ഡലങ്ങളിലും കേന്ദ്രഭരണ പ്രദേശമായ ദാദ്ര നാഗർ ഹവേലി, ദാമൻ ദിയു ഉൾപ്പെടുന്ന മണ്ഡലങ്ങളിലുമാണ് മൂന്നാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്.
भाजपा ने प्रचार में पूरी ताकत झोंक दी है।
ഗുജറാത്തിലെ 25 മണ്ഡലങ്ങൾ, കർണാടകയിലെ 14, മധ്യപ്രദേശിലെ 9, യുപിയിലെ 10, മഹാരാഷ്ട്രയിലെ 11 മണ്ഡലങ്ങളടക്കം ചൊവ്വാഴ്ച
भाजपा के वरिष्ठ नेता अमित शाह ने आज गुजरात के दमन दीव में कहा। उन्होंने कहा कि जैसे औरंगजेब ने जजिया कर लगाया था, वैसे ही।
लोकसभा चुनाव में विपक्षी प्रधानमंत्री को भी, उसके मंत्रियों को भी।
പോളിംഗ് ബൂത്തിലെത്തും. ആദ്യ രണ്ട് ഘട്ടങ്ങളിലായി 189 മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പ് പൂർത്തിയായിട്ടുണ്ട്.
उत्तर प्रदेश के बदायूं में समाजवादी पार्टी के अध्यक्ष अखिलेश यादव ने अग्निवीर योजना पर तंज कसते हुए कहा कि इसे युवा स्वीकार नहीं करेंगे।
മൊത്തം 7 ഘട്ടങ്ങളിലായി നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടം ജൂൺ 1-നാണ്. ജൂൺ 4-ന് ഫലമറിയാം.
निशाना साधते हुए कहा कि बिहार में विकास का कोई काम नहीं हुआ।
നാലാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു.
मुख्यमंत्री और बीजेपी अध्यक्ष।
ഈ മാസം 13-ന് ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ബീഹാർ, മധ്യപ്രദേശ് തുടങ്ങി 9 സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശത്തെയും ഉൾപ്പെടെ 96 മണ്ഡലങ്ങളിലാണ് നാലാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുക. അതേസമയം അഞ്ചാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി ഇന്ന് അവസാനിക്കും. പത്രികകളുടെ സൂക്ഷ്മ പരിശോധന ശനിയാഴ്ച നടന്നു. ബീഹാർ, ഝാർഖണ്ഡ്, മഹാരാഷ്ട്ര, ഒഡീഷ, ഉത്തർപ്രദേശ്, പശ്ചിമബംഗാൾ, ജമ്മുകശ്മീർ, ലഡാക്ക് എന്നിവിടങ്ങളിലെ 49 മണ്ഡലങ്ങളാണ് അഞ്ചാം ഘട്ടത്തിൽ വിധിയെഴുതുന്നത്. ഈ മാസം 20-നാണ് അഞ്ചാം ഘട്ട വോട്ടെടുപ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏഴാമത്തെയും അവസാനത്തെയും ഘട്ട തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം നാളെ പുറപ്പെടുവിക്കും. 7 സംസ്ഥാനങ്ങളിലെയും ഒരു കേന്ദ്രഭരണ പ്രദേശത്തെയും 57 ലോക്സഭാ സീറ്റുകളിലേക്കാണ് ഈ ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുക. ഉത്തർപ്രദേശ്, പഞ്ചാബ് എന്നിവിടങ്ങളിലെ 13 സീറ്റുകളിലും പശ്ചിമബംഗാളിൽ 9 സീറ്റുകളിലും ബീഹാറിൽ 8 സീറ്റുകളിലും വോട്ടെടുപ്പ് നടക്കും. ഒഡീഷയിൽ 6 സീറ്റുകളിലും ഹിമാചൽ പ്രദേശിൽ 4 സീറ്റുകളിലും ജാർഖണ്ഡിലെ 3 സീറ്റുകളിലും കേന്ദ്രഭരണ പ്രദേശമായ ചണ്ഡീഗഡിലെ ഒരു സീറ്റിലുമാണ് ഈ ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ഈ മാസം 14 വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. ഏഴാം ഘട്ട വോട്ടെടുപ്പ് ജൂൺ 1-ന് നടക്കും.